നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയൊന്ന് മില്യൺ യൂറോക്കും പിന്നെ ആഡ് ഓൺ കൂടി ഉൾപ്പെടുത്തി സെനെ ലെമൻസിനെ ആൻവേർപ്പിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്വന്തമാക്കുമ്പോൾ അവിടെ പ്രതീക്ഷ നശിച്ചു പോയത് അർജൻറ്റീനയുടെ ലോക ചാമ്പ്യൻ ഗോൾ കീപ്പർ Emiliano മാർട്ടിനസിനാണ്. ആസ്റ്റൺ വില്ലയിൽ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ചേരാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചതാണ് അദ്ദേഹം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ അദ്ദേഹം കുപ്പായമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ആ വേണ്ടെന്നിപ്പോൾ യുണൈറ്റഡ് പറയുന്നത്. അതായത് എമി മാർട്ടിനസ് അല്ലെങ്കിൽ Senne Lammens എന്ന രൂപത്തിൽ തന്നെയാണ് യുണൈറ്റഡ് ആദ്യമേ അപ്രോച്ച് ചെയ്തിരുന്നത്. എമി യുണൈറ്റഡുമായിട്ട് പേഴ്സണൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന റിപ്പോർട്ട് ഫബ്രീസിയോ അടക്കമുള്ളവർ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും ഈ ഒരു ഡീല്, Senne Lammens ഡീലിനാണ് പ്രയോറിറ്റി കൊടുത്തിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. Emiliano Martinez കഴിഞ്ഞ ആസ്റ്റൺ വില്ലയുടെ മത്സരം കളിച്ചില്ല, സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരുന്നു. അദ്ദേഹം ക്ലബ്ബ് വിടുകയാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ എന്ത് ചെയ്യാം, അവസാനം കൊതിപ്പിച്ച് കടന്നു കളയുക എന്ന് പറയില്ല. എന്തിനാടാ കൊതിപ്പിച്ചിട്ട്, അയാളവിടെ കാത്തു നിൽക്കുകയായിരുന്നില്ലേ, ഇനിയിപ്പോൾ അയാളും ഒരു ക്ലബില്ലാതെ അലയേണ്ട അവസ്ഥയാകുമോ എന്ന് നമ്മുടെ ആരാധകർ ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി യുണൈറ്റഡ്. എന്തായാലും ഇരുപത്തിമൂന്നുകാരനായിട്ടുള്ള റോയൽ ആൻവേർപ്പ് താരം Belgian G K Senne Lammens യുണൈറ്റഡിലേക്ക് ചേക്കേറുമ്പോൾ ഇനി എമിയുടെ കാര്യം എന്താണ്, അദ്ദേഹം എവിടേക്കാണ്? ആ കാര്യത്തിൽ ഇപ്പോൾ ഫബ്രീസിയോ ഒരു റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഇന്ന് ഡെഡ് ലൈൻ ഡേ ആണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ ചടുല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അതാണ് നമ്മളിങ്ങനെ തുടരെ തുടരെ വീഡിയോകളുമായിട്ട് എത്തേണ്ടി വരുന്നത്. അപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സെനെ ലെമൻസുമായിട്ട് ഡീലിലേക്ക് എത്തിയത് കൊണ്ട് solutions are being explored for Dibu Martinez എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. മറ്റ് സൊല്യൂഷൻസ്, മറ്റു വഴികൾ തേടുകയാണ് ദിബു മാർട്ടിനസിൻ്റെ കാര്യത്തിൽ. അർജന്റീൻ ജി കെ ഇപ്പോൾ ഗാലറ്റസരായുമായിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഡിസ്കഷൻസ് നടത്തിയിട്ടുണ്ട് എന്നുകൂടി റിപ്പോർട്ട് ചെയ്യുന്നു ഫബ്രീസിയോ റൊമാനോ. നമുക്കറിയാം, ഗാലറ്റസരായി എഡേഴ്സൺ മോറസിനെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചു, അത് പക്ഷേ നടന്നില്ല. അദ്ദേഹം ഇപ്പോൾ ഫെനർബാഷയിലേക്ക് പോകാൻ നോക്കുന്നു. അപ്പോൾ ഗാലറ്റസരായിക്കും ഒരു ഗോൾ കീപ്പർ വേണം. അങ്ങനെ ബ്രസീലിയൻ ഗോൾ കീപ്പറെ കിട്ടില്ലെങ്കിൽ അർജന്റീൻ ഗോൾ കീപ്പറെ എത്തിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഗാലറ്റസരായി ചിന്തിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും എമി മാർട്ടിനസുമായിട്ട് ഡിസ്കഷനിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ടോപ്പ് ഫൈവ് ലീഗിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ എമിക്കും സംഭവിക്കുകയാണ് എന്ന് വേണം കരുതാൻ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കുറിച്ച് വിശേഷങ്ങളുമായി Raf Talks എത്താം.